ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ റോസ്മേരി ലീഫ് കൊണ്ട് എങ്ങനെ സോപ്പ് ഉണ്ടാക്കാമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് കൂടുതലും നമ്മൾ ഹെയറിലേക്ക് യൂസ് ചെയ്യാനാണ് കേട്ടോ എടുക്കുന്നത്.
അപ്പോൾ ഗ്ലിസറിൻ്റെ സോപ്പ് ബേസിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പാരബനും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഫസ്റ്റ് ക്വാളിറ്റി ബേസാണ് കേട്ടോ. നമ്മുടെ നല്ല രീതിയിൽ ഉറപ്പും അതുപോലെ തന്നെ കട്ടിയൊക്കെ ഉള്ള ബേസാണ്. അപ്പോൾ ഇനി നമുക്ക് ചെറിയ പീസുകളായിട്ട് ബേസുകളെല്ലാം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ജോലിയൊന്നും ഇല്ലാതിരിക്കുന്നവരാണെങ്കിൽ ഇതുപോലെ സോപ്പ് മേക്ക് ചെയ്യുക, അതുപോലെ ക്ലീനിങ് പ്രോഡക്റ്റുകളൊക്കെ മേക്ക് ചെയ്ത് സെയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ സെയിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ബേസ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ മെൽറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി മെൽറ്റ് ചെയ്തെടുക്കാം. സോപ്പ് ബേസ് നല്ല രീതിയിൽ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള ഐറ്റംസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം അറുന്നൂറ് ഗ്രാമാണ് കേട്ടോ സോപ്പ് ബേസ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് റോസ്മേരിയുടെ ലീഫ് ഒരു പത്ത് ഗ്രാമോളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് റോസ്മേരിയുടെ എസെൻഷ്യൽ ഓയിലാണ് കേട്ടോ. എസെൻഷ്യൽ ഓയിൽ നമ്മുടെ ഹെയറിന് വളരെ നല്ലതാണ്. റോസ്മേരിയുടെ നമുക്ക് മുടി കൊഴിച്ചിലുണ്ടെങ്കിലും അതുപോലെ തന്നെ താരനൊക്കെ മാറാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കാസ്റ്റർ ഓയിലൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു എം എൽ ആഡ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് രണ്ട് ഡ്രോപ്പ് വൈറ്റമിൻ ഇയുടെ ഓയിലൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കളറാണ്. ഞാനൊരു ഡ്രോപ്പ് സാൻഡൽ കളറൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്രാഗ്രൻസ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു പന്ത്രണ്ട് എം എല്ലോളം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കിൻ്റെ നമ്മുടെ മോൾഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോ മോൾഡിലേക്കും നമുക്ക് സോപ്പ് ബേസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ മോൾഡിലേക്കും ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ സോപ്പുകളെല്ലാം സെറ്റായിട്ട് കിട്ടും കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
നമ്മുടെ സോപ്പുകളെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കെല്ലാം മോൾഡിൽ നിന്ന് എടുക്കാം. അപ്പോൾ ദേ നമുക്ക് എല്ലാ മോൾഡിൽ നിന്നും സോപ്പുകൾ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ സോപ്പ് ബേസ്, അതിലേക്കുള്ള ഫ്രാഗ്രൻസ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ ഇവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതിയേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, പക്ഷേ ലൈക്കും കമൻറ്റൊക്കെ വളരെ കുറവാണ് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ലൈക്കും കമൻറ്റൊക്കെ തരണേ. അപ്പം നമുക്ക് നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും കാണാം. ബൈ.